കൊരട്ടി പഞ്ചായത്ത് ചിറങ്ങര മൾട്ടിപർപ്പസ് ഓപ്പൺ ജിംനേഷ്യത്തിന്റെയും പൊങ്ങം പെരുങ്കുളം മിനി പാർക്കിന്റെയും ഉദ്ഘാടനം നടന്നു. മുൻ Indian football team captain Padmashri I M Vijayan നിർവഹിച്ചു. കൊരട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ബിജു അധ്യക്ഷത വഹിച്ചു. കാതിക്കുടം നിറ്റ ജലാറ്റിൻ കമ്പനി, കറുകുറ്റി അപ്പോളോ അഡ്ലക്സ് ആശുപത്രി എന്നിവരുടെ സാമൂഹ്യ ഉത്തരവാദിത്ത ഫണ്ട് ഉപയോഗിച്ചാണ് ഉപയോഗശൂന്യമായ നാശോന്മുഖമായ പെരുങ്കുളം പുനർജീവിപ്പിച്ച് പാർക്കും ചിറങ്ങര ഓപ്പൺ ജിംനേഷ്യം നിർമ്മിച്ചത്. ഒരേ സമയം 20 പേർക്ക് പരിശീലനം നടത്താൻ കഴിയുന്ന ഓപ്പൺ ജിം ഉപകരണങ്ങളാണ് ചിറങ്ങര റെയിൽവേ ഓവർ ബ്രിഡ്ജിന് താഴെ നിർമ്മിച്ചിട്ടുള്ളത്. കൂടാതെ പഞ്ചായത്തിലെ 19 വാർഡിലും ഓപ്പൺ ജിമ്മും സ്ഥാപിച്ചിട്ടുണ്ട്. ചടങ്ങിൽ പത്മശ്രീ I M വിജയനെ കൊരട്ടി പഞ്ചായത്ത് ആദരിച്ചു. കൊരട്ടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈനി ഷാജി, പഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർമാൻമാരായ അഡ്വക്കേറ്റ് കെ ആർ സുമേഷ്, നൈനു റിച്ചു, കുമാരി ബാലൻ, പൊങ്ങം നൈപുണ്യ കോളേജ് പ്രിൻസിപ്പൽ ഫാദർ പോൾ കൈപ്പത്തോട്ടുങ്ങൽ, കറുകുറ്റി അപ്പോളോ ആശുപത്രി CEO doctor Abel George, Nitta gelatin manager Sooraj T O, panchayat secretary K A Sreelatha, panchayat അംഗങ്ങളായ വർഗീസ് പയ്യപ്പള്ളി, ഗ്രേസി സ്കറിയ, പി എസ് സുമേഷ്, ജിസി പോൾ, റെയ്മോൾ ജോസ്, ലിജോ ജോസ്, ബിജി സുരേഷ് എന്നിവർ പ്രസംഗിച്ചു.